Hello, welcome to my YouTube channel. അപ്പം കഴിഞ്ഞ ദിവസം ഞാനൊരു ബ്രസീലിയൻ സ്ട്രെയിറ്റ് ട്രീറ്റ്മെൻറ്റിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് മൂന്ന് ദിവസം പോസ്റ്റ് വാഷ് കഴിഞ്ഞപ്പോഴത്തേക്കും ദേ എൻ്റെ ഹെയർ പഴയ പോലെ തന്നെയായി, വലിയ മാറ്റമൊന്നുമില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു ചിലപ്പോൾ എൻ്റെ കയ്യിലെ മിസ്റ്റേക്കും കൊണ്ടായിരിക്കണം. കാരണം സെവൻറ്റി ടു അവേഴ്സ് ആയിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ ഞാൻ അതിന് മുന്നേ ആയിട്ട് സെവൻറ്റി ടു അവേഴ്സ് കഴിയുന്നതിന് മുന്നേ തന്നെ ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സ് ഇപ്പോഴത്തേക്കും തന്നെ ഹെയർ വാഷ് ചെയ്തു. കാരണം എൻ്റെ കണക്കനുസരിച്ച് സെവൻറ്റി ടു അവർ ആയി എന്ന് വിചാരിച്ചിട്ടാണ് സംഭവം ഞാൻ ചെയ്തത്. അപ്പോൾ എനിക്ക് തോന്നുന്നു അതായിരിക്കും കാരണം. കാരണം അതിനകത്ത് പറഞ്ഞേക്കുന്ന പോലെ നമ്മൾ ആ ടൈം പീരീഡ് നോക്കണമായിരുന്നല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും പിന്നെ ഞാൻ അങ്ങനെ ഒരു വീഡിയോ ഇട്ടിട്ട് പിന്നെ ഇത് ഈ പിന്നെ ഇനി അടുത്ത എന്തെങ്കിലും വീഡിയോ ഇടുമ്പോൾ എല്ലാവരും വിചാരിക്കത്തില്ല ഞാൻ അങ്ങനെ ഇട്ടേനെ. അപ്പോൾ ഒന്ന് റിവ്യൂ പറഞ്ഞേക്കാം. അന്നേരം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇതിപ്പം ശരിയാവാതെയും കൂടെ ഇരുന്നപ്പോഴത്തേക്കും അതിൻ്റെയും കൂടെ ഒരു വീഡിയോ ഇട്ടേക്കാം. കാരണം ഇനിയിപ്പോൾ ആരെങ്കിലും ചോദിക്കണ്ടല്ലോ ഞാൻ ഇനിയിപ്പം അങ്ങനെ വീഡിയോ ഇട്ടതിന് ശേഷം പിന്നെ എൻ്റെ ഹെയർ എന്താ ഇങ്ങനെ ഇരിക്കുന്നതെന്ന്. അപ്പോൾ ആ ഒരു ഡൗട്ട് ആർക്കെങ്കിലും ഉണ്ടാവണ്ട, അതങ്ങ് ക്ലിയർ ആക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Bye bye.